നമസ്കാരം, ഗുഡ് മോർണിംഗ് എവ്രി വൺ. ഒരുപാട് സന്തോഷമുണ്ട് ഇന്ന് ഈ വേദിയിൽ നിൽക്കാൻ. സ്കെയിലപ്പ് എന്ന് പറയുന്ന ഒരു തോട്ട് ഒരു ജനപ്രതിനിധിയുടെ മനസ്സിൽ വരുന്നത് അത്ര കണ്ടുവരുന്ന സംഭവമല്ല. അപ്പോൾ ഇന്ന് ഈ വേദിയിൽ വരാൻ പറ്റിയതിലും ഇവിടെ ഒരുപാട് ആൾക്കാരെ കാണാനും അവരോട് സംസാരിക്കാനൊക്കെ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് യങ് മൈൻഡ്സ്, ഒരുപാട് യങ് ഐഡിയാസ്, ഒരുപാട് യങ് തോട്ട്സ്, ഇതിനോട് ബന്ധപ്പെട്ട് ഒരുപാട് ഗ്രോത്ത് നമുക്ക് വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങളുടെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് it is MPS group. 1990കളുടെ സ്റ്റാർട്ടിങ്ങിൽ സ്പൈസസ് നിന്ന്, മലഞ്ചരക്ക് വ്യാപാരത്തിൽ നിന്ന് തുടങ്ങി. എൻ്റെ അച്ഛൻ മിസ്റ്റർ ഷംസുദ്ദീൻ, അദ്ദേഹം 1990കളുടെ ആദ്യം മലഞ്ചരക്ക് വ്യാപാരം കരുവാരകുണ്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത്, അതിൽ നിന്ന് പിന്നീട് ജ്വല്ലറി ബിസിനസ്സിലേക്ക് എക്സ്പാൻഡ് ചെയ്ത്, ജ്വല്ലറി മേഖലയിൽ നിന്ന് പിന്നീട് റിയൽ എസ്റ്റേറ്റ് രംഗത്ത് അദ്ദേഹത്തിൻ്റെതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ച ആ ഒരു ബാക്ക്ഗ്രൗണ്ടാണ് ഞങ്ങൾക്കുള്ളത്. അതിനുശേഷം we are now about 20+ private limited companies and അതിൽ ഓൾമോസ്റ്റ് 10+ അതർ എൻറ്റിറ്റീസ് ഉണ്ട്. ഇതെല്ലാം പെരിന്തൽമണ്ണയിൽ നിന്ന് തുടങ്ങിയതാണ്. മണലായാണ് ഞങ്ങളുടെ ഗ്രാമം. പെരിന്തൽമണ്ണയിൽ നിന്നൊരു 4 കിലോമീറ്റർ ഉള്ളൂ. വളരെ ചെറിയൊരു ഗ്രാമത്തിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. 9-ാം ക്ലാസ് തോറ്റാണ് അദ്ദേഹത്തിൻ്റെ തുടക്കം. ആ തോൽവിയാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഈ ഗ്രൂപ്പ് വലുതാവാനുള്ളതിൻ്റെ വലിയൊരു റീസൺ എന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. ഞാനൊരു IBM graduate and I have done an international business മാനേജ്മെൻറ്റിൽ ഗ്രാജുവേഷൻ കഴിഞ്ഞ ഒരാളാണ് ഞാൻ. പലപ്പോഴും ഏറ്റവും വലിയ സ്ഥലങ്ങളിൽ നിന്ന് എഡ്യൂക്കേഷൻ കിട്ടിയിട്ടുള്ള ആൾക്കാർ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ പലപ്പോഴും ഗ്രാമങ്ങളിൽ ഭയങ്കരമായ ഫയറുള്ള ആൾക്കാർ ചിന്തിക്കുന്ന, ഒരുപാട് ആഗ്രഹങ്ങളുള്ള ആൾക്കാർ. Dreams are not what you see in your sleep, but dreams are what that doesn't let you sleep എന്ന് പറഞ്ഞ പോലെ, നിങ്ങൾ എന്താണോ നിങ്ങൾ ഉറങ്ങാൻ സമ്മതിക്കാതിരിക്കുന്നത്, ആ സമ്മതിപ്പിക്കാതിരിക്കുന്നത്, അതാണ് നിങ്ങളുടെ സ്വപ്നം. ആ സ്വപ്നം നിങ്ങൾക്ക് എത്ര തീവ്രമായിട്ടുണ്ടോ അത്ര തീവ്രമായി നിങ്ങൾക്ക് വലുതാവാൻ കഴിയും എന്ന് ഞങ്ങളുടെ ഗ്രൂപ്പ്, ഞങ്ങളിപ്പോൾ 3 ബ്രദേഴ്സാണ്. മൈസെൽഫ് താഹിർ, എൻ്റെ ബ്രദർ ബാജിദ് ആൻഡ് ജമീൽ. ഞങ്ങൾ മൂന്നുപേരും സെക്കൻഡ് ജനറേഷൻ ഓൺടർപ്രണേഴ്സ് ആണ്. So everyone has done their basics. ഞങ്ങളെല്ലാവരും MBA-യും BCom ഇതൊക്കെ കഴിഞ്ഞ് വരുന്നവരാണ്. സോ ആ ഗ്രൂപ്പ് ഒരുപാട് ഒരുപാട് സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന ആൾക്കാർ പലപ്പോഴും ചെറിയ ചെറിയ പ്രതിസന്ധികൾ വരുന്ന സമയത്ത് അവർ വീണു പോകാറുണ്ട്. ഞങ്ങളുടെ ഗ്രൂപ്പ് ഒരുപാട് ഒരുപാട് വെഞ്ചേഴ്സ് ചെയ്തിട്ടുണ്ട്. പലതിലും ഞങ്ങൾ ഫെയിൽ ആയിട്ടുണ്ട്, പലതിലും ഞങ്ങൾ എക്സൽ ചെയ്തിട്ടുണ്ട്. എക്സൽ ചെയ്യുന്നതാണ് ഒരുപക്ഷെ ലാർജർ ക്രൗഡ് അറിയുകയുള്ളൂ.
അപ്പോൾ അതാണ് ഇന്ന് ഞങ്ങളിവിടെ എത്തിച്ചിട്ടുള്ളത്. 2004-ലാണ് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഒരു ഗോൾഡൻ എറ എന്ന് പറയുന്ന ഒരു ഫേസ് വന്നത്. അതിൽ ഏറ്റവും നന്നായി ഞങ്ങൾക്ക് പെർഫോം ചെയ്യാൻ പറ്റി, ഞങ്ങളുടെ ഗ്രൂപ്പിന് പെർഫോം ചെയ്യാൻ പറ്റി. ഞങ്ങളുടെ ചെയർമാൻ മിസ്റ്റർ ഷംസുദ്ദീന് ആ ഒരു ടൈമിൽ ഏറ്റവും നല്ല സാധ്യതകളെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റി എന്നുള്ളതാണ് ഞങ്ങളുടെ ഗ്രൂപ്പിന്റെ സക്സസ്. അതിൽ നിന്നാണ് ഞങ്ങൾ ഓരോന്നിലേക്കും ഡൈവേഴ്സിഫൈ ചെയ്യുന്നത്. ഒരു ഓണ്ടർപ്രണറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കഴിക്കുന്നത് മാത്രമല്ല ഭക്ഷണം, മറിച്ച് അദ്ദേഹം കാണുന്നതും അദ്ദേഹം കേൾക്കുന്നതും എല്ലാം അദ്ദേഹത്തിന് ഫുഡാണ്. എന്തൊക്കെ നിങ്ങളെ മുമ്പിൽ കാണുന്നുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് നാളെ നല്ലൊരു ഐഡിയ ആയിട്ട് മാറാം. അതുകൊണ്ട് നിങ്ങളുടെ കാതും നിങ്ങളുടെ കണ്ണും നിങ്ങൾ തുറന്ന് എല്ലാ സംഭവങ്ങളെയും നിരീക്ഷിക്കുക. അതിലെല്ലാം നിങ്ങൾക്ക് എവിടെയോ ഒളിഞ്ഞു കിടക്കുന്ന ഓരോ ഐഡിയാസ് അതിലുണ്ടാവാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഇന്നലെ ഖത്തറിലായിരുന്നു. ഒരു പ്രോഗ്രാമിനെ ബേസ് ചെയ്തിട്ടായിരുന്നു അവിടെ പോയിരുന്നത്. കേരളത്തിൽ വളരെ റിനൗണ്ട് ആയിട്ട് അറിയപ്പെടുന്ന ഒരു സ്പീക്കർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്തുമാണ് അദ്ദേഹം. അദ്ദേഹം ഒരു എക്സാമ്പിൾ പറഞ്ഞു. ഇംഗ്ലീഷിൽ ഐ എന്ന് പറയുന്ന ലെറ്റർ, ഒരു വര, അതിൻ്റെ മുകളിലൊരു ഡോട്ട്, I, ഞാൻ എന്ന് പറയുന്ന നിങ്ങളിൽ ഓരോരുത്തരും ആ വരയും ആ ഡോട്ട് താഴെ ഇട്ടാൽ അത് എക്സ്ക്ലമേഷനായി അല്ലേ? അത് it is called an exclamatory mark. അപ്പോ നിങ്ങളുടെ ഉള്ളിലുള്ള ഐ, ഓരോരുത്തരിലും ഐ എന്ന് പറയുന്ന ഓരോ വ്യക്തിയിലും ഒരു എക്സ്ക്ലമേഷൻ ഉണ്ട്. അത് നിങ്ങൾക്ക് കണ്ടെത്താനാവട്ടെ. നിങ്ങളുടെ ഓരോ സ്റ്റാർട്ടപ്പ് സംഭവങ്ങളും സംരംഭങ്ങളും അത് ഏറ്റവും വലിയ ഉയർച്ചയിലെത്തട്ടെ എന്നുകൂടി ഞാൻ പറയുന്നു. ആൻഡ് ഇന്ന് ഈ സ്കെയിലപ്പ് മിഷനിൽ എല്ലാവിധ ആശംസകളും നേരുന്നുണ്ട്. ഞങ്ങളുടെ ഗ്രൂപ്പ് ഫ്രം 2004, ഞങ്ങൾ 2002-ൽ we started a refining unit in Gujarat, ഓയിലിനോട് ബന്ധപ്പെട്ട ഒരു ട്രേഡിങ്ങിന് വേണ്ടിയിട്ട്. പക്ഷേ it didn't click, അത് സ്റ്റോപ്പ് ചെയ്തു. പല സംരംഭങ്ങളും നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും. ഇന്ന് നിങ്ങൾ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് കേൾക്കുന്ന, നിങ്ങൾ അഡ്മയർ ചെയ്യുന്ന ഒത്തിരി ബിസിനസ് ആൾക്കാർ എല്ലാവരും അവരുടെ ആദ്യത്തെ സംരംഭം അതാവണമെന്നില്ല. അവർ തുടങ്ങിയത് മറ്റെന്തെങ്കിലും ആയിരിക്കാം. പിന്നീടായിരിക്കാം അവരവരുടെ പാഷൻ കണ്ടെത്തിയതും അവരുടെ മേഖല അതല്ല എന്ന് മനസ്സിലാക്കിയതും പിന്നീടാവാം. അപ്പോൾ ഇന്നിവിടെ ഇരിക്കുന്ന ആളുകളിൽ ആർക്കെങ്കിലും അങ്ങനെ ഒരു ഇത് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ അതിൽ പ്രയാസപ്പെടരുത്. നിങ്ങൾ ഈ വേദിയിൽ ഇന്ന് ഇത്തരം ആൾക്കാരും ഒരുപാട് ഡിഗ്നിറ്ററീസും ഒരുപാട് വലിയ വലിയ ആൾക്കാരും വരുന്ന ഇന്ന് ഈ വേദിയിൽ അവരെ കേൾക്കാൻ, അവരെ കാണാൻ, ഇവിടെ നെറ്റ്വർക്ക് ചെയ്യാൻ, ഇതിൽ നിന്ന് പുതുതായി എന്തെങ്കിലും പഠിക്കാൻ നിങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ അടയാളം. സോ എല്ലാവർക്കും നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവട്ടെ എന്നാഗ്രഹിക്കുന്നു. 2004-ലാണ് ഞങ്ങൾ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഭയങ്കരമായിട്ടുള്ള ഏറ്റവും the golden period of real estate in Kerala and in the south, അല്ലെങ്കിൽ അക്രോസ് ഇന്ത്യ റിയൽ എസ്റ്റേറ്റിൽ ഏറ്റവും കൂടുതൽ ബിസിനസ് സംഭവിച്ചിട്ടുള്ളത് ആ സമയത്തായിരിക്കാം. അവിടെയാണ് ഞങ്ങളുടെയൊക്കെ ഗ്രോത്ത് സംഭവിക്കുന്നത്. Later we ventured into steel, building materials. പിന്നെ ഞങ്ങൾ 2012 അതിൽ ഫുഡ് സ്റ്റഫ് ബിസിനസ്സിലേക്ക് വന്നു. സൗദി അറേബ്യയിൽ ഞങ്ങൾ ഫുഡ് സ്റ്റഫ് മേഖലയിൽ വന്നു. അതിനുശേഷം 2016-ൽ I started, I am a builder. I do flats and villas. കൊച്ചിയിലാണ് office. We have projects in Trivandrum, projects in Thrissur, real estate developments. 2004-ലാണ് പെരിന്തൽമണ്ണയിലെ royal Plaza എന്ന് പറയുന്ന സ്ഥാപനം നമ്മൾ ഓപ്പൺ ചെയ്യുന്നത് 2004-ൽ. ഇപ്പോൾ it is rebranded as MPS Royal Suites. അപ്പോൾ അത് ഞങ്ങളുടെ ഫസ്റ്റ് ഹോസ്പിറ്റാലിറ്റി പ്രോജക്റ്റ് ആണ്. Later we ventured into mining. 2008-ൽ 2009-ൽ ഞങ്ങൾ മൈനിങ്ങിനോട് ബന്ധപ്പെട്ട സാധ്യതകൾ കണ്ട് ക്വാറി ക്രഷർ മേഖലയിലേക്ക് തിരിഞ്ഞു. അത് ഒരു സെഗ്മെന്റ് ആയിട്ട് ഞങ്ങൾക്ക് നടന്നു വരുന്നുണ്ട്. 2004 സമയത്താണ് ഞങ്ങൾ ഫസ്റ്റ് ജ്വല്ലറി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, ഫേമസ് ജ്വല്ലറി എന്ന് പറഞ്ഞിട്ട്, ആൻഡ് ഏഷ്യൻ ജ്വല്ലറി. പിന്നീട് കൊട്ടാരം ജ്വല്ലറി എന്ന് പറഞ്ഞ ഒരു ജ്വല്ലറി സ്റ്റാർട്ട് ചെയ്തു. It didn't work, അത് ക്ലോസ് ഡൗൺ ചെയ്തു. ഇപ്പോൾ we have a wholesale unit in Dubai, Amees Gold എന്ന് പറഞ്ഞിട്ട്. My brother Bajid takes care of that business in Dubai. And we are also into oil refining. We have a unit in Sharjah where we clean oil and we have a storage facility for oil. So ഞങ്ങളുടെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് വ്യത്യസ്തമായിട്ടുള്ള മേഖലയിൽ സ്പ്രെഡ് ചെയ്ത് കിടക്കുന്ന ഒരു ഫേമാണ്. ഇതെല്ലാം തുടങ്ങിയതും ഇതിൻ്റെ എല്ലാം ഇൻസെപ്ഷൻ, ഇതിൻ്റെ എല്ലാം ഐഡിയയും വരുന്നത് 9ാം ക്ലാസ് തോറ്റ ഒരു വ്യക്തിയിൽ നിന്നാണ് എന്നുള്ളത് ഒരു അതിശയമായിട്ട് പലർക്കും തോന്നിയേക്കാം. സോ അവിടെ നമ്മളുടെ ക്വാളിഫിക്കേഷനോ നമ്മളുടെ മറ്റൊന്നുമല്ല, നമ്മളുടെ ഉള്ളിലുള്ള ആ ഒരു ഫയർ എത്രത്തോളം വലുതാവണം, എത്രത്തോളം നിങ്ങൾ ആഗ്രഹിക്കണം, എത്രത്തോളം വലുതാവാൻ ആഗ്രഹം നിങ്ങൾക്കുണ്ട് എന്നതിനെ ബേസ് ചെയ്താണ് നിങ്ങളുടെ സക്സസ് എന്ന് പറയുന്നത്. എല്ലാ ദിവസവും നിങ്ങൾക്ക് ചാടി എഴുന്നേക്കാൻ പറ്റിക്കോണമെന്നില്ല, നിങ്ങൾക്ക് ആഗ്രഹമുണ്ടല്ലോ. പക്ഷേ ആ ദിവസങ്ങളെല്ലാം you should try and you should go forward. ഒരുപാട് ഒരുപാട് നമ്മൾ അറ്റംപ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ഫെയിലിയർ നമുക്ക് സംഭവിക്കുമ്പോൾ എന്തുകൊണ്ട് ദൈവം എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹത്തിനെ പോലെയുള്ള വളർച്ച എനിക്ക് കിട്ടുന്നില്ല എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം. ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടരുത്. ആയിരവും പതിനായിരവും പ്രാവശ്യം ചെയ്ത് തോറ്റ് ചെയ്ത് പിന്നീട് ജയിച്ച ആൾക്കാരുടെ പേരായിരിക്കാം നിങ്ങൾ ഇന്ന് അഡ്മയർ ചെയ്യുന്ന പല പേരുകൾ. ഒരു ദിവസം ഒരു ഡേവിഡ് റോക്ക്ഫെല്ലർ, സ്റ്റാൻഡേർഡ് ഓയിലിൻ്റെ ഡേവിഡ് റോക്ക്ഫെല്ലർ എന്ന് പറയുന്നത് is one of the richest entrepreneur in the world. അദ്ദേഹം ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ വളരെ ആഡംബരമായ ഒരു കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സ്ട്രീറ്റിൽ അദ്ദേഹത്തിൻ്റെ കൂടെ പഠിച്ചൊരു സുഹൃത്തിനെ കണ്ടു. ആ സുഹൃത്തിനെ അദ്ദേഹം വണ്ടിയിലേക്ക് ക്ഷണിച്ചു. ആ സുഹൃത്ത് വണ്ടിയിലേക്ക് കയറി. ആ റോക്ക്ഫെല്ലറോട് അദ്ദേഹം സുഹൃത്ത് പറയാണ്, നീ ഭയങ്കര ഭാഗ്യവാനാണ്, നീ ഇപ്പോൾ വലിയ ധനാഢ്യനായി, you become very rich, നീ you are very lucky എന്ന് പറയാണ്. അപ്പോൾ റോക്ക്ഫെല്ലർ റിപ്ലൈസ്, ദൈവം അല്ലെങ്കിൽ ഭാഗ്യദേവത, the goddess of luck, ഓരോ ഓണ്ടർപ്രണർ അല്ലെങ്കിൽ ഓരോ മനുഷ്യരുടെ തലയ്ക്ക് മുകളിലും കൂടിയും പറക്കും.
അപ്പോൾ തിരിച്ച് അദ്ദേഹത്തിന്റെ സുഹൃത്ത് പറയാം, എന്നാലും ആ ഭാഗ്യദേവത പറക്കുന്ന സമയത്ത് നിനക്ക് കറക്റ്റ് സമയത്ത് ചാടി പിടിക്കാൻ പറ്റിയല്ലോ, അത് വലിയ ദൈവാനുഗ്രഹമല്ലേ എന്ന് അദ്ദേഹത്തിന്റെ സുഹൃത്ത് പറയുമ്പോൾ റോക്ക്ഫെല്ലർ തിരിച്ച് അദ്ദേഹത്തിന് ഉത്തരം കൊടുക്കുന്നുണ്ട്, ഞാൻ എൻ്റെ ചാട്ടം നിർത്തിയിട്ടില്ല, നിരന്തരമായി പരിശ്രമിക്കുന്നവർക്കാണ് സക്സസ്. ഞാൻ എൻ്റെ ചാട്ടം നിർത്തിയിട്ടില്ല, ഞാൻ നിരന്തരമായി ചാടിക്കൊണ്ടിരുന്നു, അതുകൊണ്ട് ഞാൻ ഉറപ്പുവരുത്തി ഭാഗ്യദേവത എൻ്റെ തലയ്ക്ക് മുകളിൽ എപ്പോഴെങ്കിലും വരുമെന്ന പൂർണ്ണ ബോധ്യം എനിക്കുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ നിരന്തരമായി ചാടുകയും അതിനെനിക്ക് പിടിക്കാൻ പറ്റുകയും ചെയ്തു എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ സ്കെയിലപ്പിൽ നമ്മളുടെ എല്ലാ ഒരുപാട് പുത്തൻ ആശയങ്ങളുമായി വന്ന ആൾക്കാരുണ്ട്, ഒരുപാട് ന്യൂ ഐഡിയാസുമായി വന്ന ആൾക്കാരുണ്ട്. എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. Wish you all a great success, and credit goes to the entire team of Scale Up. Najeeb sir വളരെ വളരെ ക്രിയേറ്റീവായിട്ടാണ് ഒരു നോർമൽ MLA പോലെ അല്ല കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. വളരെ ക്രിയേറ്റീവായിട്ട് കാര്യങ്ങളെല്ലാം വീക്ഷിക്കുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നത് പുറത്തുനിന്ന് എന്നെ പോലെ പല ആൾക്കാരും വീക്ഷിക്കുന്നുണ്ടാവും. അവരുടെ team, Mister Nadeem and the entire team of Scale Up, എല്ലാവർക്കും എല്ലാ ഭാവങ്ങളും നേരുന്നു. Thank you so much.